എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഋതു പറയുന്നുണ്ട്, എന്റെ വിവാഹം നിങ്ങളൊന്ന് നടത്തി നോക്കുക, എനിക്കൊന്ന് കാണണമല്ലോ, നിങ്ങൾ നോക്കിക്കോ അടുത്ത വർഷം ഈ സമയമാകുമ്പം നിങ്ങൾ ഈ വീടിന്റെ പുറത്താണ് എന്ന് ഋതു പറയുമ്പം സേതു ചോദിക്കുന്നുണ്ട്, നേരത്തെ കിട്ടിയൊരു അടിയുണ്ടല്ലോ, ആ അടിയുടെ ചൂടങ്ങ് മാറിയില്ലേ, ഓർണോടെ തരാനുള്ള സമയമായെന്നാണ് തോന്നുന്നേ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, സേതു മാധവൻ ഈ വീട്ടിലോട്ട് വന്നത് എന്റെ അച്ഛന്റെ ഇഷ്ടപ്രകാരമാണ്. അച്ഛൻ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് ഈ വീട്ടിലേക്ക് വരേണ്ടി വന്നത്. അതെല്ലാം സാധിച്ചിട്ടേ, അതെല്ലാം നടത്തിയിട്ടേ ഈ സേതു ഈ വീട് വിട്ട് പോകുള്ളൂ എന്ന് പറയുമ്പം, ഓഹോ അങ്ങനെയാണോ, എന്റെ വിവാഹം നിങ്ങൾ നടത്തുമെന്ന്, എങ്കിലും എനിക്കതൊന്ന് കാണണമല്ലോ എന്ന് പറയുമ്പം സേതു പറഞ്ഞാൽ പറഞ്ഞതാ, സേതു അത് ചെയ്തിരിക്കും, നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് ഋതുവിന്. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ വീടിന്റെ മുറ്റത്ത് നല്ല റിലാക്സ് ചെയ്ത് കിടന്ന് ഉറങ്ങുവാണ്. അന്നേരം അങ്ങോട്ടേക്കൊരു കൈനോട്ടക്കാരി വരും. എന്നിട്ട് സാറേ കൈ നോക്കി ഞാൻ ഫലം പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ, ഓ എന്റെ ഫലമൊന്നും നിങ്ങൾ പറയണ്ട, എന്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാമെന്ന് പറയും. അന്നേരം കൈനോട്ടക്കാരി പറയുവാണ്, ഒരു അഹങ്കാരിയാണ് എന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഭാര്യ പിണങ്ങിപ്പോയിട്ടും അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഇന്ദ്രൻ, എന്റെ ഭാര്യ പിണങ്ങിപ്പോയ കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാവുന്നത് എന്ന് ചോദിക്കുമ്പം, അതാണല്ലോ സാറേ ഞാൻ പറഞ്ഞത്, സാറിന്റെ മുഖത്ത് നോക്കി ഇത്രയും കാര്യങ്ങൾ പറയാമെങ്കിൽ കൈ നോക്കി എനിക്ക് എന്തൊക്കെ പറയാൻ പറ്റുമെന്ന് സാറൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയും. ആഹാ അങ്ങനെയാണെങ്കിൽ കൈ നോക്കി പറ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ കൈ കാണിക്കുവാണ്. അന്നേരം അവർ കൈ നോക്കിയിട്ട് പറയുന്നുണ്ട്, സാറിന്റെ ഭാര്യ പിണങ്ങിപ്പോയി, പക്ഷേ എങ്കിലും സാറിന് ഈ വർഷം തന്നെ, ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർഷത്തിൽ തന്നെ സാറിനൊരു കുഞ്ഞ് പിറക്കും, അത് പെൺകുഞ്ഞായിരിക്കും എന്നൊക്കെ പറയും. അന്നേരം ആഹാ എനിക്കൊരു കുഞ്ഞ് പിറക്കുന്നു, അത് കൊള്ളാലോ എന്ന് പറയും. അന്നത്തേക്ക് അച്ചമ്മ അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം അച്ചമ്മയോട് ഇന്ദ്രൻ പറയുന്നുണ്ട്, കേട്ടോ അച്ചമ്മ എനിക്കൊരു കുഞ്ഞ് പിറക്കുമെന്ന്, അങ്ങനെയാണെങ്കിൽ പല്ലവി തിരിച്ചു വരുമായിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അച്ചമ്മ പറയും, തിരിച്ചു വരാതെ പിന്നെ ഇങ്ങനെ നിനക്ക് കുഞ്ഞുണ്ടാകുന്നത് എന്ന് അച്ചമ്മയും ചോദിക്കുവാണ്. അന്നേരം ആ കൈനോട്ടക്കാരി ചോദിക്കുന്നുണ്ട്, പിണങ്ങിപ്പോയ ഭാര്യയുടെ പേരാണോ പല്ലവി എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ഭാര്യ തിരിച്ചു വരുന്നതിനെ പറ്റിയൊന്നും കാണിക്കുന്നില്ല, ഭാര്യ തിരിച്ചു വരാൻ സാധ്യത കുറവാണ്, പക്ഷേ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകും, അത് ഉറപ്പായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്, ഞാൻ പ്രവചിച്ച കാര്യങ്ങളൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല എന്ന് പറയും. അന്നേരം ഇന്ദ്രൻ പറയുന്നുണ്ട്, ആഹാ അങ്ങനെയൊന്നും നടക്കുമെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറയും. എന്നിട്ട് ഇവരങ്ങ് പോകാൻ തുടങ്ങുക. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കും, ദക്ഷിണയൊന്നും വേണ്ടേന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്ക് ദക്ഷിണയൊന്നും വേണ്ട, അങ്ങനെ ദക്ഷിണ മേടിക്കാതെയും ചില കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ഇന്ദ്രൻ അച്ഛമ്മയോട് ചോദിക്കുകയാണ്, അച്ഛമ്മ അങ്ങനെയൊക്കെ സംഭവിക്കുമോ, പല്ലവി വരാതെ എങ്ങനെ എനിക്ക് കുഞ്ഞുണ്ടാകുന്നത് എന്ന് ചോദിക്കുമ്പം, ആ ആർക്കറിയാം, ചില പ്രവചനങ്ങൾ നടക്കാത്തതും ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങ് പോകും. പോയി കഴിയുമ്പോൾ ഇന്ദ്രൻ പറയുവാണ്, കുഞ്ഞുണ്ടാകും, ഉറപ്പായിട്ടും കുഞ്ഞുണ്ടാകും, നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവചിക്കാൻ അറിയാം, നല്ല മിടുക്കി തന്നെയാണെന്ന് ഇന്ദ്രൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പിന്നീട് പുന്നമടമാണ് കാണിക്കുന്നത്. പൂർണിമ രാവിലെ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നതാണ്. പൂർണിമ പറയുന്നുണ്ട്, മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ കഴിക്കില്ലായിരുന്നു എന്ന് പറയുമ്പം, എന്തിനാ പൂർണിമ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം, എന്താണെന്ന് അറിയത്തില്ലേ ബേബിക്ക്, ഈ വീടിന് ചേർന്നൊരു മരുമകനാണോ ഈ വീട്ടിലോട്ട് കയറി വന്നത്, എന്റെ മകളുടെ ഭാവി നഷ്ടപ്പെട്ടില്ലേ, അവളെ ഒരു ഓട്ടോക്കാരനെ കൊണ്ട് കെട്ടിക്കാനാണോ ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം, അതൊന്നും സാരമില്ല, ഹരി സ്നേഹിക്കാൻ അറിയാവുന്നത്, അതൊക്കെ ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ബേബി ചേച്ചി സമാധാനിപ്പിക്കുന്നുണ്ട്. അന്നത്തേക്കും അങ്ങോട്ട് സേതുവും പല്ലവിയും കൂടെ വരും. സേതു പൂർണിമ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന കാണുമ്പോൾ തിരിച്ചു പോകാൻ തുടങ്ങുവാണ്. അന്നേരം ബേബി നിർബന്ധിച്ചിരുത്തു കേട്ടോ ബേബി ചേച്ചി. അപ്പം ഇരുന്ന് കഴിയുമ്പോഴേക്കും സേതു ഇരുന്ന് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ചാടി എഴുന്നേക്കും പൂർണിമ. അന്നേരം സേതു പറയുന്നുണ്ട്, വേണ്ട അമ്മ എഴുന്നേക്കണ്ട, ഞാൻ മാറിത്തരാമെന്ന് പറയുമ്പം ഈ ഡൈനിങ് ടേബിളിൽ നിന്ന് മാത്രമല്ല ഈ വീട്ടിൽ നിന്ന് തന്നെ നീ എനിക്ക് മാറിത്തന്നാൽ അത്രയും നല്ല കാര്യം, എനിക്ക് നിൻ്റെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം പല്ലവി ചോദിക്കുന്നുണ്ട്, എന്തിനാ പൂർണിമാമ്മ സേതുവേട്ടനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, സേതുവേട്ടൻ പാവമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പാവമോ ഇവനോ, എൻ്റെ നെഞ്ചിൽ അവൻ കത്തി കുത്തി ഇറക്കി അതിൻ്റെ വേദന ഈ ജന്മം എനിക്ക് മാറിയല്ല. പിന്നെ നീ ഒരു കാര്യം ഓർത്തോ, ഇവൻ്റെ കൂടെ നീ നടക്കുന്നുണ്ടല്ലോ, തരം കിട്ടിയാൽ ഇവൻ നിന്നെയും ചതിക്കും. അതുകൊണ്ട് ഒന്ന് അറിഞ്ഞ് ശ്രദ്ധിച്ച് നടക്കുന്നത് നല്ലതാണ്. എൻ്റെ മക്കൾ എല്ലാവരും പറഞ്ഞതാണ് ഇവൻ ഈ വീട്ടിൽ കയറ്റരുതെന്ന്. എന്നിട്ടും എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇവനെ വാതിൽ തുറന്നു കൊടുത്ത് വീട്ടിലോട്ട് കയറ്റി എൻ്റെ മകനായി തന്നെ കണ്ട് സ്നേഹിച്ചു. എന്നിട്ടാണ് അവൻ എന്നോട് ഈ പണിയെല്ലാം ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് പൂർണിമ അങ്ങോട്ട് പോവാണ്. അന്നേരം സേതു ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അന്നേരം ബേബി ചേച്ചി പറയുന്നുണ്ട്, ഇതൊന്നും കേട്ട് മോൻ സങ്കടപ്പെടേണ്ട, സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവുള്ളൂ, ഈ വഴക്കൊക്കെ മാറി എല്ലാം പഴയ രീതിയിലാകും, അതിന് വലിയ താമസമൊന്നും വേണ്ട, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എങ്കിലും സേതുവിന് സങ്കടം വന്നു. സേതു പുറത്തേക്ക് പോരുവാണ്. എന്നിട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ട് പല്ലവി വരും. എന്നിട്ട് പല്ലവി പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് ഇതെല്ലാം നടന്നത്, എൻ്റെ തീരുമാനമായിരുന്നു ഇത് എന്ന് എല്ലാവരോടും പറയാമായിരുന്നില്ലേ, അങ്ങനെയാവുകയാണെങ്കിൽ സേതുവേട്ടനെ ആരും കുറ്റപ്പെടുത്തില്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം സേതു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ പറഞ്ഞിട്ട് ആരും എന്നെ വിശ്വസിക്കേണ്ട, പിന്നെ ഇവരുടെ എല്ലാം മുമ്പിൽ പല്ലവിയെ ചീത്തയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതം മൊത്തം ഇങ്ങനെയായിരുന്നു, എപ്പോഴും മാറ്റി നിർത്തപ്പെട്ടവൻ ഞാനായിരുന്നു, ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല, ചേർത്ത് നിർത്തിയിട്ടില്ല, സ്വന്തം അമ്മ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കുറേ സങ്കടങ്ങൾ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം ആർക്കും എന്നെ സങ്കടപ്പെടുത്താൻ സാധിക്കില്ല, കാരണം സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് എൻ്റെ മനസ്സൊരു കല്ലായി മാറി എന്നിങ്ങനെ സേതു പറയുവാണ്. അന്നേരം പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ടൻ വിഷമിക്കേണ്ട, ഈ ലോകത്ത് ആരും സേതുവേട്ടനെ വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും. നേരത്തെ പറഞ്ഞല്ലോ മനസ്സ് കല്ലായി പോയെന്ന്, ആ കല്ലിനകത്ത് നല്ല മധുരമുള്ള കരിമ്പ് പൂത്ത് നിൽക്കുന്നത് എനിക്ക് കാണാം, ആ സ്നേഹം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല എന്ന് പറഞ്ഞ് പല്ലവി സമാധാനിപ്പിക്കുന്നുണ്ട് സേതുവിനെ. എന്നിട്ട് പല്ലവി പറയുന്നുണ്ട്, ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും സത്യം എന്താണ് എന്ന് നമുക്കറിയാലോ, അതൊക്കെ ഒരു ദിവസം വെളിച്ചത്തേക്ക് വരും, എല്ലാവരും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും, അന്ന് മാറ്റി നിർത്തപ്പെടുന്നവനായിരിക്കില്ല സേതുവേട്ടൻ, എല്ലാവരും ചേർത്ത് നിർത്തുന്ന ബഹുമാനിക്കുന്ന ഒരാളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എങ്കിലും സേതുവിന് സങ്കടമാണ്. പിന്നെ കാണിക്കുന്ന പൂർണിമയാണ്. പൂർണിമ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പൂർണിമയ്ക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് നേരെ റൂമിലേക്ക് ചെല്ലുവാണ് ഋതു. അപ്പോൾ ഋതുവിനെ കാണുന്ന ദേഷ്യം വരുന്നുണ്ട് പൂർണിമയ്ക്ക്. എന്തിനാ ഇങ്ങോട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് വന്നത്, എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ, അമ്മ കഴിക്കാതിരുന്നാൽ ശരിയാവുകയില്ല, കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുക. അന്നേരം എനിക്ക് വേണ്ട എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മാധവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നത്രയും കാലം എൻ്റെ വാക്കുകൾക്ക് ഈ വീട്ടിൽ വിലയുണ്ടായിരുന്നു, ഇപ്പം ഒരു വിലയുമില്ല, പിന്നെ നിങ്ങളൊക്കെ അങ്ങ് വളർന്ന് വലുതായി പോയല്ലോ, എന്നെ അനുസരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയും. അന്നേരം ഋതു പറയുന്നുണ്ട്, അമ്മ എന്തേ ഈ പറയുന്നേ, ശരിക്കും അച്ചുവിനെ കാണാൻ വേണ്ടി വന്നതല്ലായിരുന്നു നിഖിൽ, അച്ചുവിനെ കണ്ട് ഇഷ്ടപ്പെട്ട നിഖിലിനെ ഞാൻ എങ്ങനെ വിവാഹം കഴിക്കുന്നത്, എനിക്കതിന് സാധിക്കില്ല, ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിൽ പരസ്പരം കാണേണ്ടവരല്ലേ, അതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാമേ. പിന്നെ എനിക്ക് ബിസിനസ്സിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് കുറച്ചുകൂടി ഒന്ന് വളർത്തിയെടുക്കണം. വിവാഹം കഴിച്ചാൽ ഉടനെ അതൊന്നും നടക്കുകയില്ല. പിന്നെ ഞാൻ പറയാം കുറച്ച് കഴിഞ്ഞ് അന്നേരം എൻ്റെ വിവാഹം നടത്താമല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ ആകുന്നതെന്നൊക്കെ ചോദിച്ചൊന്ന് പറഞ്ഞൊന്ന് കൂളാക്കിയെടുക്കും. അന്നേരം പൂർണിമ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും പ്രതാപൻ ഇവിടുന്ന് ദേഷ്യപ്പെട്ടാണ് പോയേക്കുന്നത്, അവനിങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നേ ഉള്ളൂ, അവൻ്റെ മനസ്സിൽ പകയുണ്ടാകും, അതുകൊണ്ട് നീ അവനെ ഒന്ന് കണ്ട് ഇപ്പോൾ ഉണ്ടായ ആ ദേഷ്യം ഒന്ന് തണുപ്പിക്കണം, നമ്മളെന്തിനാ വെറുതെ ഒരാളെ ശത്രുതയിലാക്കുന്നത് എന്നിങ്ങനെ പൂർണിമ പറയുമ്പം അതൊന്നും ഓർത്ത് അമ്മ ടെൻഷനാകണ്ട, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റുവെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ചുവിൻ്റെ കാര്യം അങ്ങനെ നമുക്കങ്ങ് വിട്ടുകളയാൻ പറ്റില്ല, വിവാഹം കഴിഞ്ഞു എന്ന് കരുതി നമ്മൾ ശ്രമിക്കാതിരിക്കരുത്, ആ ഹരിയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുകച്ച് പുറത്തേ അടിക്കണം, ഇനിയും നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടുമെന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ആ പല്ലവി അമ്മ ശ്രമിച്ചാൽ മാത്രമേ ഈ രണ്ട് കാര്യവും നടക്കുകയുള്ളൂ എന്ന് പറയുമ്പം ഇനി നീ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് പൂർണിമ പറയുന്നു. അന്നേരം ഭയങ്കര സന്തോഷമാവട്ടെ ഋതുവിന്. ഋതു ഇങ്ങ് പോകുന്നു കഴിയുമ്പോഴേക്കും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ് പൂർണിമ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിയെയും അച്ചുവിനെയാണ്. അച്ചു റൂമിലേക്ക് വരുന്ന ഹരി ചാടി എഴുന്നേക്കൂട്ടോ, കട്ടിലിൽ ഇരിക്കുമായിരുന്നു. അന്നേരം അച്ചു ചോദിക്കുന്നുണ്ട്, എന്തിനാ എഴുന്നേറ്റ്, ബഹുമാനം കാരണമാണെന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുന്നുണ്ട്, എൻ്റെ അച്ചു എനിക്കിവിടെ മടുത്തു, ഇവിടെ എല്ലാവരും കുത്തുവാക്കുകളാണ് പറയുന്നത്, അനാഥനാണ്, ഓട്ടോറിക്ഷക്കാരനാണ്, അങ്ങനെ ഓരോന്ന് പറയും, എന്നെ കാണുന്നത് ഋതുവും സ്വാതികയും തുടങ്ങും, എനിക്ക് ഈ വീട്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അച്ചു ചോദിക്കുന്നുണ്ട്, അവരിങ്ങോട്ട് പറയുമ്പോൾ എന്തിനാ മിണ്ടാതിരിക്കുന്നത്, നല്ല മറുപടി അങ്ങോട്ട് തിരിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ് ഹരി. അന്നേരം അച്ചു ചോദിക്കുന്നുണ്ട്, ശരിക്കും വലിയേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണോ ഹരി എന്നെ വിവാഹം കഴിച്ചത്? ഹരിയുടെ മനസ്സിൽ ഒരു ശകലം പോലും എന്നോട് സ്നേഹമില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ ഹരി ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. അന്നേരം അച്ചു പറയുന്നുണ്ട്, അങ്ങനെ സ്നേഹമില്ല എങ്കിൽ ഈ താലി ഇപ്പം തന്നെ ഞാൻ ഊരി തന്നേക്കാട്ടോ, എന്നെ സ്നേഹിക്കാത്ത ഒരാളുടെ കൂടെ ജീവിക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയും. അന്നേരം ഹരി പറയുന്നുണ്ട്, അയ്യോ സ്നേഹമില്ലാഞ്ഞിട്ടല്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ആ സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കുക, ആരെയും കാണിക്കാതെ സൂക്ഷിച്ചു വെക്കുന്ന സ്നേഹം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ശരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ആ സ്നേഹം ആസ്വദിക്കാൻ കഴിയുമ്പോഴാണ് അത് ശരിക്കും ഒരു പ്രണയം സ്നേഹമൊക്കെ ആവുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ ഹരിക്ക്. അന്നേരം ഹരിക്ക് ആകെ ടെൻഷനാണ്. അന്നേരം അച്ചു പറയുന്നുണ്ട്, ഇനിയും ഒരുപാട് കാലമൊന്നും എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, സഹി കിടക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വന്നിങ്ങ് മുറുക്കി പിടിക്കും എന്ന് പറഞ്ഞിങ്ങനെ ഷോൾഡറിൽ പിടിക്കും കേട്ടോ. എന്നിട്ട് പറയും, എന്നിട്ടിങ്ങനെ ചേർത്തങ്ങ് അടുപ്പിക്കും, അതിനുശേഷം എന്താ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയണോ വേണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ആകപ്പാടെ ടെൻഷൻ അടിച്ച് വേർത്ത് നിൽക്കുന്ന പോലെ നിൽക്കുവാണ് ഹരി. അന്നേരം എന്താ പേടിച്ചു പോയോന്ന് ചോദിക്കും. അന്നേരം പെട്ടെന്ന് ഹരി പറയുക, ഇങ്ങനെയുള്ള തമാശയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ഇനിയും ഇതുപോലെയുള്ള തമാശകൾ കാണിക്കും, എന്ത് ചെയ്യും, കേസ് കൊടുക്കുക, എന്നാൽ പോണ്ട് കേസ് കൊടുക്കുക എന്നിങ്ങനെ അച്ചു ചിരിച്ചുകൊണ്ട് പറയുവാണ്. അന്നേരം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക ഹരി. അന്നേരം ഇനി നിന്ന് വിഷമിക്കണ്ട, കയറി കിടന്ന് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് എന്ന് പറയും. ഹരി കട്ടിലേക്ക് കയറി കിടക്കുന്നു, അതുപോലെ അച്ചുവും കിടക്കുന്നു. ഹരി കിടക്കുന്നത് തലേണി എടുത്ത് നടുക്കങ്ങ് വയ്ക്കും. അത് കാണുമ്പോഴേക്കും അച്ചുവിന് ചിരി വരും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് അച്ചു പയ്യെ തലേണി എടുത്ത് മാറ്റാൻ തുടങ്ങുമ്പോഴേക്കും ഏയ് വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുറുക്കി പിടിക്കുവാണ് ഹരി. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് കിടക്കുന്ന അച്ചുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.